ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഡെലിവറൻസ് ചർച്ച് ഒരുക്കുന്ന ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡ് ഒത്തിരി പേർക്ക് അനുഗ്രഹമായിരുന്നു. ഒത്തിരി ഫോൺ കോളുകൾ ഞങ്ങൾക്ക് ലഭിച്ചു, ഒത്തിരി ഇമെയിലുകൾ ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങളെല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥി ഫോണിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒത്തിരി അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ എപ്പിസോഡ് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു എപ്പിസോഡാണ്. യേശുക്രിസ്തു മുഴുവൻ മഹത്വത്തോടെ ഒരു ഉണർവിന് വേണ്ടി ചർച്ചിലേക്ക് ഇറങ്ങി വരികയാണ്. പ്രിയമുള്ളവരെ, നമുക്കൊരുമിച്ച് മെസ്സേജിലേക്ക് കടന്നിട്ട് അനുഭവ സാക്ഷ്യം ഒന്ന് കാണണം. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ ഒന്ന് വിളിക്കണം. കാരണം കർത്താവ് വലിയ കാര്യങ്ങളാണ് ഈ എപ്പിസോഡ് ചെയ്തിരിക്കുന്നത്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
രണ്ട് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം നാലാം വാക്യം. ഈ വിധം ഉറപ്പ് ഞങ്ങൾക്ക് ദൈവത്തോട് ക്രിസ്തുവിനാലുണ്ട്. ഞങ്ങൾക്ക് ദൈവത്തോട് ക്രിസ്തുവിനാൽ ഒരു ഉറപ്പുണ്ട്. മനുഷ്യനാണല്ലോ ഉറപ്പുള്ളത്. ദൈവത്തോട് ക്രിസ്തുവിൽ ഒരു ഉറപ്പുണ്ട്. എന്താ ഉറപ്പ്? ഞങ്ങളിൽ നിന്ന് തന്നെ വരും പോലെ സ്വയമായി വല്ലതും സങ്കല്പിപ്പാൻ ഞങ്ങൾ പ്രാപ്തരെന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിന്റെ ദാനമാണ്. പുതു നിയമ ശുശ്രൂഷകന്മാർക്ക് അല്ലെങ്കിൽ പുതിയ നിയമസഭയിൽ രക്ഷിക്കപ്പെട്ടവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു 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 പ്രാപ്തിയുണ്ട്. അത് മനുഷ്യന്റെ കഴിവല്ല, മനുഷ്യന്റെ പഠിപ്പോ ജ്ഞാനമോ പണമോ അല്ല, ദൈവം കൊടുക്കുന്ന ഒരു പ്രാപ്തിയുണ്ട്. അവൻ ക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ട, ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഓരോ ഭക്തന്മാർക്കും ഒരു ഉറപ്പുണ്ട്. എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
വലിയ ഉറപ്പാ. ഇന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാം, കർത്താവിൽ ഒരു ഉറപ്പ് നമുക്കുണ്ടാണ്. എന്താ ഉറപ്പ്? പിതാവായ ദൈവത്തോട് ക്രിസ്തുവിനാൽ എനിക്കൊരു ഉറപ്പുണ്ട്. അതിന്റെ മുകളിലെ വാക്യം, മൂന്നാം വാക്യം വായിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നു.
നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ, അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ.
അത് മഷി കൊണ്ടല്ല. പുതു നിയമ ശുശ്രൂഷകന്റെ പ്രത്യേകത മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ. പുതു നിയമ ശുശ്രൂഷകന്റെ ഉറപ്പ് മഷി കൊണ്ടുള്ള ശുശ്രൂഷയല്ല. മഷി കൊണ്ട് എഴുതിയാൽ മായ്ക്കാൻ സാധിക്കുമോ? എന്നാൽ മായ്ക്കാൻ പറ്റാത്ത പരിശുദ്ധാത്മാവിനാൽ, മാറ്റുവാൻ കഴിയാത്ത പരിശുദ്ധാത്മാവിനാൽ, തടുക്കാൻ കഴിയാത്ത പരിശുദ്ധാത്മാവിനാൽ ഓ നിന്റെ ശുശ്രൂഷ പുറത്തു വരികയാണ്. മഷി കൊണ്ടുള്ള ശുശ്രൂഷയല്ല. പുതു നിയമ ശുശ്രൂഷകൻ ആത്മാവിലുള്ള ശുശ്രൂഷയാ. ആത്മാവിലുള്ള ശുശ്രൂഷ മരണത്തിന്റെ ശുശ്രൂഷയല്ല. ആത്മാവിലുള്ള ശുശ്രൂഷ ജീവന്റെ ശുശ്രൂഷയാണ്. ആത്മാവിന്റെ ശുശ്രൂഷ മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാലാകുന്നു. കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയില. കൽപ്പലകയിൽ എഴുതിയ മോശയ്ക്ക് എന്നാ പറ്റി? കൽപ്പലകയിൽ എഴുതിയ മോശ നാൽപ്പത് ദിവസം ദൈവത്തിന്റെ പർവ്വതത്തിൽ കയറി ചെന്നു. ദൈവത്തിന്റെ പർവ്വതത്തിൽ കയറി ചെന്നപ്പോൾ മോശ ദൈവത്തോട് സംസാരിച്ചു. ദൈവം അവന് കൽപ്പലകയിൽ പത്ത് പ്രമാണങ്ങൾ എഴുതി കൊടുത്തു. പത്ത് പ്രമാണത്തിനകത്ത് ദൈവം എഴുതിയ കൽപ്പന കൊല ചെയ്യരുതോ, മോഷ്ടിക്കരുതോ, മോഹിക്കരുതോ, ഒത്തിരി പത്ത് പ്രമാണങ്ങൾ പത്തെണ്ണം എഴുതി കൊടുത്തു. അവൻ മോശ പർവ്വതം വിട്ട് താഴെ ഇറങ്ങിയപ്പോൾ ആ പത്ത് പ്രമാണത്തിനകത്ത് കൊല ചെയ്യരുത് എന്ന് പറഞ്ഞ ആ കൽപ്പന മോശയ്ക്ക് നിവർത്തിക്കാൻ കഴിഞ്ഞില്ല, പറ്റിയില്ല. പത്ത് പ്രമാണം കൽപ്പനകൾ എഴുതി കൊടുത്തേ. ദൈവം എഴുതി കൊടുത്ത കൽപ്പനകൾ എഴുതിയ ആ പ്രമാണം മോശ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. അവർ കാളക്കുട്ടിയെ ആരാധിച്ചപ്പോൾ അവൻ ആ പത്ത് പ്രമാണം തല്ലി പൊട്ടിച്ചു. കാളക്കുട്ടിയെ കട്ടവൻ ചീരുട്ട് ചുട്ട് ആ വെള്ളം അവൻ ആ ചാരം വെള്ളത്തിൽ കലക്കി അവൻ മനുഷ്യരെ കുടിപ്പിച്ചു. അതുകൊണ്ട് മോശയുടെ കോപം തീർന്നില്ല. മോശ ജനത്തോട് പറഞ്ഞു, യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കുക. അവൻ വാളെടുത്ത് താൻ തന്റെ സഹോദരനെയും കൂട്ടുകാരനെയും അവൻ കൂടാരത്തിൽ ചെന്ന് അവനെ കൊല്ലണം. കൊല ചെയ്യരുതെന്ന് പറഞ്ഞ് പ്രാപിച്ചത് ഇരുപത്തിനാല് മണിക്കൂർ നിവർത്തിക്കാൻ പറ്റിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് അവൻ കോപിക്കാൻ തുടങ്ങി. ഇന്ന് അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ആത്മാവിൽ പുതു നിയമ ശുശ്രൂഷകന്മാരോട് പറയുന്നു, മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനല്ലത്രേ, കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിലാണ് നിനക്ക് ദൈവവചനം എഴുതി തന്നിരിക്കുന്നു. നിന്റെ പുറത്തെന്തോ കാണിച്ചാലും നിന്റെ പുറമെ എന്ത് കാണിച്ചാലും നിന്നെ തകർക്കാൻ കഴിയത്തില്ല. ദൈവം പതിപ്പിച്ചിരിക്കുന്നത് നിന്റെ ഹൃദയത്തിനകത്താണ്. അതുറപ്പാ. ആമേൻ. ഒരാമേൻ പറഞ്ഞാട്ടെ. നിന്റെ ഹൃദയത്തിനകത്താ ഇത് പകർന്നിരിക്കുന്നേ. നിനക്കൊരു ഉറപ്പുണ്ട്. എന്നാ എന്നെ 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 തകർക്കാനായിട്ട് ആർക്കും കഴിയത്തില്ല. കാരണം എനിക്ക് മഷി കൊണ്ട് എഴുതി തന്നല്ല, എനിക്ക് ആത്മാവിനാൽ എഴുതി തന്നിരിക്കുക. ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ എഴുതി തന്നിരിക്കുക. കൽപ്പനക്കകത്തല്ല. ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിച്ചാൽ എന്റെ പ്രമാണം തകർക്കാൻ കഴിയത്തില്ല, എന്റെ പ്രമാണം പൊട്ടിക്കാൻ കഴിയത്തില്ല. എനിക്ക് ദൈവം എഴുതി തന്നിരിക്കുന്ന അത് ഹൃദയമെന്ന മാംസപ്പലകയാ. ഹല്ലേലൂയ. മാംസപ്പലകയിൽ വചനം കിട്ടിയാൽ പറയും, എനിക്ക് അധികാരമുണ്ട്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകലബലത്തെയും ചവിട്ടുവാൻ അവൻ എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരിക്കലും ദോഷം വരുത്തത്തില്ല. ആമേൻ. എന്ന് എത്ര പേർക്ക് പറയാൻ സാധിക്കും? ഹൃദയത്തിലാ വചനം തന്നിരിക്കുന്നത്, ഹൃദയത്തിലാ, മാംസപ്പലകയില, മാംസപ്പലകയിലാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിഗ്രഹാരാധനയ്ക്കോ ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി നൃത്തം ചെയ്താലോ എന്റെ കൃപ ചോരത്തില്ല, എന്റെ അഭിഷേകം ചോരത്തില്ല, എന്റെ കൃപ തല്ലിപ്പൊട്ടിക്കാൻ പറ്റത്തില്ല, എന്റെ കൃപ കത്തിക്കാൻ പറ്റത്തില്ല. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, പുതിയ നിയമ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരിക്കലും ഒതുക്കാൻ കഴിയത്തില്ല. കാരണം നമുക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷ ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിലാണ്. അതുകൊണ്ട് പുതു നിയമ ശുശ്രൂഷകന് ഒരു ഉറപ്പുണ്ട്, എന്നെ കൊണ്ട് ദൈവം ചെയ്ത് തീർക്കാനുള്ളതെല്ലാം എന്നെ കൊണ്ട് തന്നെ ചെയ്ത് തീർപ്പിക്കും. ഈ ഭൂമിയിൽ ഞാൻ ആയിരിക്കുമ്പോൾ ഞാനിവിടെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, ഞാനിവിടെ ഉയർച്ച പ്രാപിച്ചിരിക്കും. കാരണം എന്നെ വീണ്ടെടുത്ത എന്റെ കർത്താവ് എന്റെ രക്ഷകനായിട്ടാ എന്റെ കൂടെ ഉള്ളത്. ഇന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും, ഞാൻ ഒറ്റക്കല്ല, എന്റെ കൂടെ യേശുവുണ്ട്, എന്റെ കൂടെ യേശുവുണ്ട്, എന്റെ കൂടെ യേശുവുണ്ട്. ആ ഉറപ്പുള്ളവന്, ആ ഉറപ്പുള്ളവനെ ആർക്കും ഒരിക്കലും തകർക്കാൻ പറ്റത്തില്ല. പൗലോസ് പറയുന്നത്, ഈ വിധം ഉറപ്പ് ഞങ്ങൾക്ക് ദൈവത്തോട് ക്രിസ്തുവിനാലുണ്ട്. ദൈവത്തോടൊരു ഉറപ്പുണ്ട്. എന്നാ ഉറപ്പ്? ദൈവത്തോട് ഉറപ്പുണ്ട്. ഞാൻ നിൽക്കുന്നത് എന്റെ സ്വയം നീതിയിലല്ല, ഞാൻ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. പക്ഷെ അവന്റെ പുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അവനിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണ് ന്യായവിധി വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉള്ളത് കൊണ്ട് നിത്യജീവൻ തരാമെങ്കിൽ ഈ ഭൂമിയിൽ സകലതും തരാൻ എന്റെ ദൈവം സർവശക്തനാണ്. Praise the Lord.
ഇന്ന് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാം, കർത്താവ് നമുക്ക് നിത്യജീവൻ തന്നു. എപ്പോഴാ നിത്യജീവൻ തന്നെ? കർത്താവ് യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചപ്പോൾ രക്ഷിക്കപ്പെട്ടു. അവനെ കൈക്കൊള്ളുന്നവന് അവൻ നിത്യജീവൻ കൊടുക്കുന്നു. ദൈവമക്കളെ, ന്യായവിധി എന്ന് പറയുന്നത് നീ ചെയ്യുന്ന പാപത്തിനാണ് ന്യായം വിധിക്കാൻ പോകുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നിന്നെ ന്യായം വിധിക്കാൻ വേണ്ടി പോകുന്ന കാരണം നിന്റെ പാപത്തിന് പരിഹാരം വരുത്തി യേശുക്രിസ്തു നിനക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വിശ്വസിക്കാത്തത് കൊണ്ടാണ് ന്യായവിധി വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നീ ചെയ്ത തെറ്റിനല്ല ന്യായം വിധിക്കാൻ പോകുന്നത്. നിന്റെ തെറ്റ് മുഴുവൻ പരിഹരിക്കാമെന്ന് പറഞ്ഞോ കാൽവരി ക്രൂശിൽ നിനക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ചങ്കിലെ ചോര തന്ന നിന്നെ വിലക്ക് വാങ്ങുവാൻ തയ്യാറുള്ള യേശുവിനെ വിശ്വസിക്കാത്തതുകൊണ്ടാ നിനക്ക് ന്യായവിധി വന്നിരിക്കുന്നത്. ആമേൻ. കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിയാട്ടെ. ആ വാക്യം എടുത്ത് വായിച്ചാട്ടെ. ആ, അവനിൽ വിശ്വസിക്കുന്നവൻ ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ കേട്ടോ, വിശ്വസിക്ക ന്യായ വിശ്വസിക്കുന്നവന് ന്യായവിധി.
വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ
ഉറക്കെ പറ, വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല. ഉറക്കെ അടുത്തിരിക്കുന്ന വ്യക്തി കേൾക്കട്ടെ, പറ. അടുത്തിരിക്കുന്ന തൊട്ടിട്ട് പറ, വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ലെന്ന് പറ. വിശ്വസിക്കുന്നവന്. അപ്പൊ ആർക്കാ ന്യായം വിധിക്കുന്നേ? ഏ ചില ആൾക്കാർ പ്രാർത്ഥിക്കണം, സൂക്ഷിച്ചോ, അല്ലെ കർത്താവ് നിന്നെ ന്യായം വിധിക്കും. ചിരിച്ചോണ്ട് പറയണം, വിശ്വസിക്കുന്നവർക്ക് ന്യായവിധി ഇല്ല ബ്രദറെ. ഹലോ, ചിരിച്ചോണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവർക്ക് ന്യായവിധി. അറിഞ്ഞു പറഞ്ഞോ ഒരു പുതിയ സുവിശേഷം, വിശ്വസിക്കുന്നവർക്ക് ന്യായവിധിയില്ല, വിശ്വസിക്കുന്നവർക്ക് ന്യായവിധിയില്ല. അമ്മേ, എത്ര സന്തോഷമുണ്ടോ? ചിലർക്ക് ചോദിക്കാറുണ്ട്, കർത്താവേ ഞാൻ ചെയ്തു, പക്ഷേ ഞാൻ ഒത്തിരി പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒത്തിരി തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ദൈവമക്കളെ സ്തോത്രം, നിങ്ങൾ എത്ര തെറ്റ് ചെയ്താലും യേശുവിൻ്റെ ഒരു തുള്ളി രക്തം മതി നിന്റെ സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കാൻ. എന്നാൽ നീതീകരിക്കപ്പെട്ടതിന് ശേഷം നീ ചെയ്യരുത്. യേശുവിൻ്റെ അടുത്ത് വരുന്ന ഒരു വ്യക്തിയെ പോലും കർത്താവ് കൈവിട്ട് കളയത്തില്ല. വ്യഭിചാര കുറ്റത്തിൽ പിടിച്ചൊരു സ്ത്രീ, വ്യഭിചാര കുറ്റത്തിൽ തന്നെ പിടിച്ചതാ. അന്നത്തെ പുരോഹിതന്മാരും മൂപ്പന്മാരും മനുഷ്യന്മാരെല്ലാം കൂടെ ഇവ ഇവളെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പൊ എല്ലാവരുടെ കയ്യിലും കല്ലുണ്ടോ? ഗുരുവേ, ഇവളെ വ്യഭിചാര കുറ്റത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു. മോശയുടെ ന്യായപ്രമാണം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു കുറ്റം ചെയ്താൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന്. നീ ഇവളെ കുറിച്ച് എന്ത് പറയുന്നു? യേശു നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. യേശു തലപൊക്കിയിട്ട് ശാന്തമായിട്ടൊരു വാക്ക് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് കല്ലെറിയട്ടെ. വചനം എഴുതിയിരിക്കുന്നു, മൂത്തവർ തുടങ്ങി ഇളയവർ വരെ മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം കല്ല് താഴെയിട്ട് പോയി കളഞ്ഞു. ഇന്നൊരു ദൂതൻ വിളിച്ചു പറയാം, നിന്റെ അവസാന സെക്കൻഡിലായിരിക്കാം നീ യേശുവിൻ്റെ അടുത്ത് വന്നതല്ല, നിന്നെ തള്ളിക്കൊണ്ട് വന്നാൽ പോലും യേശു ലോകത്തിന്റെ രക്ഷിതാവാണെന്ന് തെളിയിക്കേണ്ടതിനാ, യേശു ലോക രക്ഷിതാവാണെന്ന് തെളിയിക്കേണ്ടതിനാ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വന്നാൽ പോലും നിന്നെ വിടുവിപ്പാൻ, ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നിന്നെ വിലക്ക് വാങ്ങുവാൻ എന്റെ കർത്താവിന്റെ ഒരു വാക്ക് മതി. നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് കല്ലെറിയട്ടെ. ആരും കല്ലെറിഞ്ഞില്ല. അവസാനം എല്ലാവരും പോയി. യേശു ഈ സ്ത്രീ മാത്രം ബാക്കിയായപ്പോൾ യേശു പറഞ്ഞു, ആരും നിന്നെ കുറ്റം വിധിച്ചില്ലല്ലോ, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, സമാധാനത്തോടെ പോകാം, മേലിൽ പാപം ചെയ്യരുത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശുവിന്റെ അടുക്കൽ നിന്നെ തകർക്കാൻ കൊണ്ടുവന്നാൽ പോലും യേശു രക്ഷകനായതുകൊണ്ട് നീ രക്ഷപ്പെടും. കൊണ്ടുവന്ന എങ്ങനെയാ? കൊല്ലാനുള്ള ഒരു അനുവാദം കിട്ടാൻ വേണ്ടി കൊണ്ടുവന്നേ. യേശുവിൻ്റെ അടുത്ത് എങ്ങനെ കൊണ്ടുവന്നാലും അവൻ അനുഗ്രഹിക്കപ്പെടും. എന്തിനാ പറയുന്നത്? ചരിത്രം പറയാ, യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തിയ ഒരു വ്യക്തി, അവന്റെ കണ്ണ് കാണത്തില്ലായിരുന്നു. ആ ചോരയും വെള്ളവും ആ യേശുവിന്റെ ശരീരത്തിൽ അവന്റെ കണ്ണിൽ വീണപ്പോൾ അവന്റെ കണ്ണ് തുറന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം യേശുവിന്റെ അടുക്കൽ വരുന്ന ആരെയും യേശു തള്ളിക്കളയത്തില്ല. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ദൈവത്തോട് ഉറപ്പുണ്ടാകണം. എന്താ ഉറപ്പ്? യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ ചെല്ലാൻ കഴിയത്തില്ല. ഇന്ന് എനിക്ക് ഒരേ ഒരു മധ്യസ്ഥൻ മാത്രമേ ഉള്ളൂ. എനിക്ക് നൂറുകണക്കിന് മധ്യസ്ഥന്മാരില്ല, എനിക്ക് ആയിരക്കണക്കിന് മധ്യസ്ഥന്മാരില്ല, എനിക്ക് ഒരേ ഒരു മധ്യസ്ഥൻ മാത്രമാ. അത് പിതാവ് ദൈവത്തിനോ മനുഷ്യർക്ക് ഇടയിൽ അത് ഒരേ ഒരു മധ്യസ്ഥൻ മാത്രം, അത് യേശു മാത്രമാണ്.
ശരീരമെല്ലാം ചൊറിഞ്ഞ് പൊട്ടുമായിരുന്നു.
ആ
കഴിഞ്ഞ ദിവസം പാസ്റ്റർ വിളിച്ച് പ്രാർത്ഥിച്ച പിന്നെ ഇപ്പോൾ അങ്ങനെ ഒരു അസുഖം അവിടെ ഇല്ല, പിന്നെ ഉണ്ടായിട്ടുമില്ല.
എന്ത് പറ്റിയതാ?
ഇവിടുത്തെ ഈ രണ്ട് സൈഡിൽ രണ്ട് ഈ കണ്ണിൻ്റെ താഴോട്ട് കൈയുടെ ഇത്രയും ഭാഗം എപ്പോഴും ചൊറിഞ്ഞ് പൊട്ടുമായിരുന്നു.
ആ ആ ചൊറിഞ്ഞു പൊട്ടോ? എത്ര ആയിട്ടുള്ള?
അപ്പം രണ്ട് മൂന്നാഴ്ച ആയുള്ളൂ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ട്.
ആ തുടങ്ങിയിട്ട്.
അങ്ങനെ പൂമറ്റമ്പള്ളി ചെന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു വിഷത്തിൻ്റെയാന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ നമ്മുടെ ആ വീട്ടിൽ തന്നെ മീറ്റിങ്ങിന് പാസ്റ്റർ വന്നു. പാസ്റ്റർ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ആഭിചാര ബന്ധമാണെന്ന് പറഞ്ഞു.
ആ
പാസ്റ്റർ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ആ വീട്ടിലും ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മാറി പൂർണ്ണമായിട്ട് കയ്യിലൊരു പാട് പോലും ഇല്ലാതെ നല്ലൊരു സ്കിന്ന്.
ആ നോക്ക്, കയ്യിലൊരു പാട് പോലുമില്ലാതെ. അമ്മ അവിടെ ചെല്ലുമ്പോൾ അവൻ ആന്റിക്ക് മൂന്ന് പ്രാവശ്യം പഴുതാര കടിച്ചു. പഴുതാര കടിച്ചപ്പോൾ ശരീരം ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങി. പല സ്ഥലത്തും മരുന്ന് വാങ്ങിച്ചു, ആ വിഷകാരെ കൊണ്ട് ചികിത്സിച്ചു, എന്നിട്ടും ഈ പൊട്ട് പൊറുക്കുന്നില്ല. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മരണകരമായ യാതൊന്നു കടിച്ചാലും ഹാനി വരികയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ചു. ഇപ്പോൾ ആ കൈക്ക് ഒരു പാടുമില്ല. കർത്താവ് പൂർണ്ണമായി സൗഖ്യമാക്കി.
ഈ സഹോദരൻ്റെ പേര് ബിജു എന്നാണ്.
ആ
അദ്ദേഹം താമസിക്കുന്നത് ചങ്ങനാശ്ശേരി, കോട്ടയത്ത്. എനിക്ക് ബിസിനസ്സുണ്ട്.
ആ
കഴിഞ്ഞ ആഴ്ച ബിസിനസ്സിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, സഭയായിട്ട് പ്രാർത്ഥിച്ചു.
ആ
പക്ഷേ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ തൻ്റെ ബിസിനസ്സിന് വലിയ മാറ്റമുണ്ടായി.
ഹല്ലേലൂയ. എന്തായിരുന്നു ബ്രദർ സംഭവിച്ചത്?
കർത്താവിൻ്റെ കൃപയാൽ എൻ്റെ ഓഫീസിൽ സോജൻ ബ്രദർ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നിരുന്നു.
ആദ്യമായിട്ടാണ് കഴിഞ്ഞ ആഴ്ച ഇവിടെ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത്. ആ
ആദ്യമായിട്ട് വരും ഇവിടെ വന്നു. പിന്നെ കർത്താവിൻ്റെ കൃപയാൽ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം ഞാൻ സാറിന് ഇപ്പോൾ ഇത് ചോദിച്ചാൽ ഞാൻ ബിസിനസ്സിലെ ലക്ഷങ്ങളുടെ നഷ്ടമായി നിൽക്കുന്നയാളായിരുന്നു. ഏകദേശം ഒരു കോടി രൂപയുടെ അടുത്ത് എനിക്ക് നഷ്ടത്തിൽ നിൽക്കുകയായിരുന്നു. കാരണം വെച്ചാൽ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് നമുക്ക് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ ബാധ്യത ഉള്ള ആൾ നമ്മൾ കൊടുക്കാമെന്ന് പറയുന്ന ആൾക്കാർക്ക് സമയം പറയുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ പട പ്രശ്നമായിരുന്നു. ഞാനിവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആദ്യമായിട്ട് വെച്ചാൽ പ്രാർത്ഥനയ്ക്ക് ശേഷം പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ഒരാൾക്ക് അദ്ദേഹം ഞങ്ങളുമായിട്ട് വളരെ പ്രശ്നമില്ല. പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ഒരു പണം കൊടുക്കാമെന്ന് പറഞ്ഞ സംഭവം പതിനൊന്നാം തീയതി വൈകിട്ട് കർത്താവിന്റെ കൃപയാൽ എനിക്ക് പണം എൻ്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നു. ആ പതിനൊന്നാം തീയതി വൈകിട്ട് എനിക്ക് പണം എത്തിച്ചേർന്നു. എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റി. അതിനുശേഷം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാനിങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നീങ്ങുന്ന ആ അത് പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ എൻ്റെ ഒരു വസ്തുവിന് അഡ്വാൻസ് കൊടുത്ത പണം എനിക്ക് ആ വസ്തു എഴുതിക്കാൻ പറ്റാതെ ഏകദേശം ഒരു നാല് ലക്ഷം രൂപ എനിക്ക് ഞാൻ അഡ്വാൻസ് കൊടുത്താണ് എനിക്ക് എഴുതിക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു. അത് തിരിച്ചു തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ട് അതിങ്ങനെ ഒരു ബാ-, അതൊരു ഇങ്ങനെ, അത് കൈ കിട്ടാതെ ഇങ്ങനെ ഉള്ള അവസ്ഥ നിൽക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഞാനിങ്ങനെ മറ്റൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളുടെ എൻ്റെ ഒരു മൂന്നര ലക്ഷം രൂപ നിങ്ങളുമായിട്ട് സെറ്റിൽ ചെയ്ത് പണം ഞാൻ കൊണ്ട് തരികയാണ് എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കർത്താവിൻ്റെ കൃപയാൽ അദ്ദേഹം ആ പണം തരുന്നു. അതിനുശേഷം മറ്റൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളെ നിലവിലുള്ള ഓഫീസിൽ നിന്ന്, ഞാൻ ബ്രദറിനോട് നേരത്തെ പറഞ്ഞു, നിലവിലുള്ള ഓഫീസിൽ നിന്ന് ഞങ്ങൾ ഒരു മാറ്റത്തിന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഓഫീസ് കോട്ടയത്ത് കഞ്ഞിക്കുഴിയിൽ തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വാടകയിലും നല്ലൊരു ഓഫീസ് ഞങ്ങൾക്ക് കിട്ടാനുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ടായി. അതിനുശേഷം എൻ്റെ ബിസിനസ്സിൽ ഞങ്ങൾക്ക് തകർച്ച വന്ന സമയത്ത് ഞങ്ങളുടെ മാറി നിന്ന ഫ്രാഞ്ചൈസികൾ ആൾക്കാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങി.
ആമേൻ.
ആ ഇങ്ങോട്ട്
Praise the Lord. ഒരാഴ്ച ആരാധന കൂടെയുള്ളൂ. ഈ ബ്രദർ ഒറ്റ ആഴ്ച ആരാധന കൂടെ ഉള്ളൂ.
ഇവിടെ പ്രസംഗിക്കുന്ന ദൂതെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ ചെന്ന് ഏത് ഓഫീസിൽ ചെന്ന് പ്രാർത്ഥിച്ചാലും ആദ്യം പറയും ആവർത്തനം ഇരുപത്തെട്ടിന്റെ ഒന്ന് ആ ഇരുപത്തെട്ടിന്റെ ഒന്ന് മുതൽ പതിനാല് വരെ വായിക്കണമെന്ന് എല്ലാ ഓഫീസിലും പറയും, ഒച്ചത്തിൽ വായിക്കണമെന്ന് പറയും. ഈ ബ്രദറിനോടും അത് തന്നെയാ പറഞ്ഞേ.
അങ്ങനെ എൻ്റെ ബിസിനസ്സിൽ എൻ്റെ ഫ്രാഞ്ചൈസികൾ വരാൻ തുടങ്ങിയതുകൂടെ ഞങ്ങൾ ഏകദേശം മൂന്ന് മാസം മേളിലായിട്ട് എൻ്റെ ഓഫീസിൽ ഷെയർ ട്രേഡിംഗ് എന്ന് പറയുന്ന ബിസിനസ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യത കാരണം ഞങ്ങൾ ഫുള്ളായിട്ട് നിർത്തി വെച്ചിരുന്നത്. കർത്താവിൻ്റെ കൃപയാൽ ഈ ആഴ്ച മുതൽ അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള മറ്റ് ക്രമീകരണങ്ങളും ഞങ്ങളുടെ ഓഫീസിൽ ഏർപ്പെടും.
ഹല്ലേലൂയ. കരങ്ങളടിച്ച് ശക്തിയോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. ആമേൻ,
കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങളുടെ സ്ഥാപനത്തിനും എനിക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
ആമേൻ. ഒരാഴ്ച ആരാധന പോകുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ബ്രദറെ, ഇവിടെ നിന്ന് കൈകൊട്ടി ശക്തിയോടെ ഞങ്ങൾ ആരാധിച്ചോ. കർത്താവ് നിന്ന് കണ്ണടച്ച് കർത്താവിനെ വിശ്വസിക്കാൻ ആമേൻ തീരുമാനമെടുത്ത് ഇറങ്ങിയാൽ ദൈവമക്കളെ സ്തോത്രം, നീ നിൽക്കുന്നിടത്ത് വരും നന്മ. നന്മ നീ നിൽക്കുന്നിടത്ത് വരും, വിടുതൽ നീ നിൽക്കുന്നിടത്ത് വരും. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് സഹോദരനോട് പ്രാർത്ഥിക്കുന്നു. ഈ പട്ടണം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാക്കി യേശുവിന്റെ നാമത്തിൽ നിൽക്കുവാൻ ദൈവം സഹായിക്കണം, അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ പിതാവേ. ഈ ആഴ്ച സാക്ഷ്യം ഭയങ്കര അത്ഭുതകരമായ സാക്ഷ്യമാണ്. ഒരു ലക്ഷം പേർക്ക് അല്ലെങ്കിൽ ഒരു കോടി ആൾക്കാർക്ക് വരുന്ന ചില സംഭവങ്ങളാണ് ഈ സഹോദരരുടെ കുഞ്ഞിനുണ്ടായത്. ദൈവം അത്ഭുതകരമായി. ഈ പിശാചിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും വ്യത്യസ്തമാണ്. എന്നാൽ യേശുവിന്റെ നാമം വെളിച്ചമായി ചെല്ലുമ്പോൾ അന്ധകാരങ്ങളെല്ലാം മാറിപ്പോകും, അന്ധകാരങ്ങളെല്ലാം മാറിപ്പോകും. യേശുവിന്റെ നാമത്തിൽ നാം നിന്നാൽ ഒരു അത്ഭുത വിടുതലുണ്ടാകും. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. എന്താ സിസ്റ്ററെ പറഞ്ഞാട്ടെ?
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞങ്ങൾ ഒരു ജനുവരി ഒന്നാം ഞായറാഴ്ച തൊട്ടാണ് ഞങ്ങളിവിടെ കടന്നു വരാനിടയായത്. ആ ആ ദിവസം തൊട്ട് തന്നെ എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം പൂർണ്ണമായും മാറി. ഇത്രയും നിമിഷം വരെയും എല്ലാ ഞായറാഴ്ചയും ഏത് തിരക്കുണ്ടായിട്ടും പിന്നെ പ്രാർത്ഥനയ്ക്ക് കടന്നു വരുവാൻ തക്കവണ്ണം
ഹല്ലേലൂയ. മദ്യപാനം പൂർണ്ണമായിട്ട് മാറിയോ?
പൂർണ്ണമായിട്ടും മാറി.
കരങ്ങളടിച്ച് കർത്താവിനെ സ്തുതിച്ചാട്ടെ. എത്ര വർഷമായിട്ടുള്ള മദ്യപാനം
ഞാൻ തികഞ്ഞൊരു മദ്യപാനിയാണെന്ന് പറയാൻ പറ്റത്തില്ല.
വന്നിട്ടുണ്ടോ?
തികഞ്ഞൊരു മദ്യപാനിയല്ല.
അല്ല.
എന്നാൽ വർക്കിനോടനുബന്ധിച്ച് ആരെങ്കിലും ഒരു സന്തോഷത്തിന് ചെയ്യുന്ന ഒരു ഇതാണ്.
ആ ഇല്ലായിരുന്നു.
എന്നാലും എനിക്കതിനോട് താല്പര്യമില്ലായിരുന്നു, എൻ്റെ മക്കൾക്കും താല്പര്യമില്ലായിരുന്നു. അത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് ഞാൻ പൂർണ്ണമായിട്ടും ആ ഒരാഴ്ച, ആ ആദ്യത്തെ ആഴ്ച വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഇനി ഇത് കൈകൊണ്ട് തൊടത്തില്ല, എൻ്റെ മക്കൾക്കും ഇഷ്ടമല്ല, നിനക്കും ഇഷ്ടമല്ലാത്തൊരു ഇത് ഒരു വലിയ പ്രവൃത്തി ഇനി ഞാൻ ചെയ്യില്ല, ഞാൻ ദൈവത്തിനാണ് വാക്ക് കൊടുത്തത്.
ആ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ എന്താ സംഭവിച്ചേ? ആമേൻ.
അത് കഴിഞ്ഞ് പലരും നിർബന്ധിച്ചു, പലരും നിർബന്ധിച്ചിട്ട് അവരോടൊക്കെയും വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞു, ഞാനിത് ദൈവത്തിനാണ് വാക്ക് കൊടുത്തത്.
ആ ഹല്ലേലൂയ. കരങ്ങൾ അടിച്ച് കർത്താവിനെ സ്തുതിച്ചാട്ടെ. കരങ്ങൾ അടിച്ച്.
അതുപോലെ മോൻ്റെ മോൻ്റെ ഒരു സാക്ഷ്യം പാസ്റ്റർ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളിൽ നിന്നും ചില ചില പെരുമാറ്റങ്ങൾ ഞങ്ങൾക്ക് അനുഭവിക്കാനിടയായി. മറ്റു പലരും വന്ന് ഞങ്ങളോട് പരാതി പരാതിപ്പെടുമ്പോൾ വളരെ വേദനയോടുകൂടി ഞങ്ങൾ മാതാപിതാക്കൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ടാണ് കടന്നു വന്നത്. ദൈവം വളരെ അത്ഭുതകരമായിട്ട് പാസ്റ്ററോട് ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ്റെ സ്വഭാവത്തിലും അവൻ്റെ പഠന കാര്യത്തിലുമൊക്കെ കഴിഞ്ഞ ആഴ്ച ഞാൻ സ്കൂളിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും വളരെ നല്ല അഭിപ്രായം അവനെക്കുറിച്ച് പറയുവാൻ തക്കവണ്ണം ഇടയായി. അവനെ പഠിക്കാൻ.
സഹോദരി സഹോദരന്മാരെ, ഈ സഹോദരിയുടെ മോൻ പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. അവൻ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് പുറത്തു പറയാൻ പറ്റത്തില്ല, പുറത്ത് പറയാൻ പറ്റത്തില്ല. ഈ ആന്റിയുടെ അത്രയുള്ള ഒരെണ്ണം, ഒരു എക്സാമ്പിൾ മാത്രം. ഈ ആന്റിയുടെ പ്രായമുള്ള ഒരു രണ്ട് പിള്ളേരുള്ള സിസ്റ്ററിന്റെ കൂട്ടുകാരത്തിയാ ഒരു ലവ് ലെറ്റർ കൊടുത്തു. ലവ് ലെറ്റർ കൊടുത്തു. രണ്ട് പിള്ളേരൊന്നും കുഴപ്പമില്ല, ഞാൻ കെട്ടിക്കൊള്ളാം. പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചാ. ലോകം അവിടുത്തെ പോയി, ലോകം അവിടുത്തെ പോയി. അതുപോലെ ഒത്തിരി ഒത്തിരി കേസുകൾ. ഇത് ചെറിയത്, ഇത് മൈനറാ. സ്കൂളിലും ടീച്ചർമാരുടെയും അതുപോലത്തെ പ്രശ്നം. പക്ഷെ ഇവിടെ വന്നവർ മാതാവും പിതാവും ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആ കുഞ്ഞിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചു. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. നമ്മളെ കേൾക്കുന്ന ഒത്തിരി പേരുണ്ട് ഇതുപോലെ മക്കളുടെ ഈ കൊച്ചു പിള്ളേരുടെ ദുസ്വഭാവം കൊണ്ട് തകരുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ. എല്ലാവരും കരങ്ങൾ ഉയർത്തി പിടിച്ചാണ്. കർത്താവ്, ഞങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ കുഞ്ഞു പിള്ളേർ കൊണ്ട് അവനെ കർത്താവെ പന്ത്രണ്ട് പതിനാലും പതിനെട്ടും വയസ്സുള്ള അവനെ തലമുറയെ കൊണ്ട് മാതാപിതാക്കൾ പുറത്തു വരാൻ കഴിയാത്ത അവനെ മ്ലേച്ഛമായ രീതിയിൽ വേദന അനുഭവിക്കുന്നവരെ കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആ പൈശാചിക ദുരാത്മാവിനെ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സ്വർഗ അത്ഭുതം ചെയ്യുന്ന സ്തോത്രം യേശുവിന്റെ നാമത്തിൽ പിതാവേ.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. സഹോദരങ്ങളെ, നിങ്ങൾ കർത്താവ് ചെയ്ത അനുഭവ സാക്ഷ്യങ്ങൾ കണ്ടല്ലോ. ഞായറാഴ്ചത്തെ ആരാധനയിൽ ഞാൻ പറയാം, സ്വർഗ മഹത്വം ഇറങ്ങി വരുന്ന ആരാധന, ഭൂതങ്ങൾ അലറിമാറുന്നു. യേശു പറഞ്ഞില്ലേ, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും, അവരുടെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായി ആന്ന് കഴിച്ചാലും ഹാനി വരികയില്ല, രോഗിയുടെ കൈവച്ച സൗഖ്യം വരും. നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ രോഗികളായിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച കൊണ്ടുവരിക. നിങ്ങൾ കേരളത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഉണർവിൽ പങ്കാളിയാകുവാൻ ഞായറാഴ്ച കടന്നു വരിക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, കണ്ണടക്കാം. സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ക്യാൻസറുകൾ ഇപ്പോൾ തന്നെ മാറട്ടെ, മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്രത്യക്ഷമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ. എന്നെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു, വിസയുടെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ വളരെ ഭാരപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. ആ നിൻ്റെ വിസയുടെ വിഷയത്തിൽ കർത്താവ് ഇന്നൊരു അത്ഭുതം ചെയ്യാൻ വേണ്ടി പോവാ. യേശുവിൻ്റെ നാമത്തിൽ ആ വിസ പ്രോബ്ലമായി ഭാരപ്പെടുന്ന ആ വ്യക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു വിടുതൽ സംഭവിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. ആത്മികമായി, ഭൗതികമായി, ശാരീരികമായി ക്രിസ്തുയേശുവിൽ സകല നന്മകളാലും ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ രോഗങ്ങൾ കർത്താവ് അത്ഭുതകരമായി അത്ഭുതം വിടുവിച്ചിരിക്കുക. ഇപ്പോൾ തന്നെ ആ താഴെ കാണുന്ന ആ പ്രെയർ ലൈനിൽ വിളിക്കുക. അഭിഷിക്തന്മാരായ പ്രവാചകന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഒത്തിരി പേർ നിങ്ങൾ വിളിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ബുക്കിൽ എഴുതി വെച്ച് ഒരു മാസത്തോളം ആ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വെറുതെ പറയുന്നതല്ല, നിങ്ങളെ നിശ്ചയമായിട്ടും ദൈവം വിടുവിക്കും. മാത്രമല്ല, അടുത്ത ഞായറാഴ്ച ആരാധനയ്ക്കായിട്ട് നിങ്ങൾ കടന്നു വരണം. കർത്താവിൻ്റെ മഹത്വം കാണാൻ അത് നിങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഡെലിവറൻസ് ചർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നമ്മളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ ചാനലിൽ കാണും വരെ കർത്താവ് ധാരാളം ധാരാളം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മുതൽ ഒരു മണി വരെ കോട്ടയം ചന്തക്കവലയിലുള്ള വ്യാപാര ഭവനിൽ ഡെലിവറൻസ് ചർച്ചിന്റെ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടത്തപ്പെടുന്നു. ലോകപ്രശസ്ത സുവിശേഷകൻ പാസ്റ്റർ ഷാജൻ ജോർജ് ദൈവവചനം ശുശ്രൂഷിക്കുന്നു. നിങ്ങളെ ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഡെലിവറൻസ് ചർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു.